പ്രയാഗ ദർശനത്തിന് ശേഷം ഉച്ച കഴിഞ്ഞ് ഞങ്ങൾ ടാക്സിയിൽ കാശിയിലേക്ക് യാത്രയായി. ടാക്സിയിൽ ട്രെയിനിനേക്കാൾ വേഗം കാശിയിലെത്തി. ഇപ്രാവശ്യത്തെ തീർത്ഥാടനത്തിലെ അവസാന സ്ഥലമാണ് കാശി. കാശി എന്നാൽ പ്രകാശിക്കുന്നത് എന്നർത്ഥം. മഹാദേവൻ വസിക്കുന്ന സ്ഥലമാണ് കാശി. മഹാദേവൻ്റെ തൃശൂലത്തിന് മുകളിലാണത്രേ കാശി സ്ഥിതി ചെയ്യുന്നത്. ഭൂമിയിലെ തന്നെ ഏറ്റവും പഴക്കമുള്ള നഗരമാണ് കാശി നഗരം. വരുണ, അസി എന്നീ രണ്ട് നദികളുടെ ഇടയിലുള്ള നഗരമായതിനാൽ കാശി വാരാണസി എന്നും അറിയപ്പെടുന്നു. മഹാദേവൻ തന്നെ പ്രതിഷ്ഠിച്ചതാണത്രേ കാശി വിശ്വനാഥ ക്ഷേത്രത്തിലെ ജ്യോതിർലിംഗം. കാശി വിശ്വനാഥ ക്ഷേത്രം ആദ്യമായി പണിയിപ്പിച്ചത് രാജാ ഹരിശ്ചന്ദ്രനാണ്. കാശിയിൽ എവിടെ നോക്കിയാലും പ്രതിഷ്ഠകളും ക്ഷേത്രങ്ങളുമാണ്. മനുഷ്യ ശരീരത്തിലെ എഴുപത്തിരണ്ടായിരം നാഡികളെ സൂചിപ്പിക്കുന്ന എഴുപത്തിരണ്ടായിരം ക്ഷേത്രങ്ങൾ കാശിയിൽ ഒരിക്കലുണ്ടായിരുന്നു അത്രേ. സാധാരണ കാശിയിൽ വരുമ്പോൾ ഞങ്ങൾ ഹരിശ്ചന്ദ്രഘട്ടിനടുത്തുള്ള കേദാർഘട്ടിലാണ് താമസിക്കാറുള്ളത്. പക്ഷേ ഇപ്രാവശ്യം ഞങ്ങൾ താമസിച്ചത് മണികർണിക ഘാട്ടിലാണ്. ഇരുപത്തിനാല് മണിക്കൂറും മൃതദേഹങ്ങൾ എരിയുന്ന ശ്മശാൻ ഘട്ട്. സാധനങ്ങളെല്ലാം മുറിയിൽ വെച്ച് രാത്രി തന്നെ മണികർണിക ഘാട്ടിലേക്ക് ഇറങ്ങി. ശ്മശാൻ ഘട്ടിൽ മൃതദേഹങ്ങൾ കത്തിക്കൊണ്ടിരിക്കുന്നു. ചിലർ എരിഞ്ഞുകൊണ്ടിരിക്കുന്ന ശവത്തിനടുത്ത് സാധനയിൽ മുഴുകിയിരിക്കുന്നു. ഹരിശ്ചന്ദ്രഘട്ടിലും മണികർണിക ഘാട്ടിലും ഇത്തരം സാധകർ സാധാരണമാണ്. എരിയുന്ന മൃതദേഹങ്ങളും പുതിയ മൃതദേഹങ്ങളും മൃതദേഹത്തിൽ അർപ്പിച്ച പൂക്കളും മറ്റു പൂജാദ്രവ്യങ്ങളും ഘാട്ടിൽ കുന്നുകൂടി കിടക്കുന്നു. അതിനിടയിൽ പട്ടി, പശു, ആട് മുതലായ മൃഗങ്ങളും. ഇവിടുത്തെ അഗ്നി മഹാദേവൻ തന്നെ കത്തിച്ചതാണത്രേ. കാലങ്ങളായി ആ അഗ്നിയാണ് മൃതദേഹങ്ങൾ കത്തിക്കാൻ എടുക്കുന്നത്.
കാശിയിലെ ശ്മശാൻ ഘാട്ടുകൾ മണികർണികയും ഹരിശ്ചന്ദ്രഘാട്ടും രാവും പകലും സജീവമാണ്. മറ്റു ശ്മശാനങ്ങൾ പോലെ ഈ ശ്മശാനങ്ങൾ ഭയപ്പെടുത്തുന്നതല്ല. രാവും പകലും ജനങ്ങൾ ഈ ഘാട്ടുകളിൽ നടന്നുകൊണ്ടേയിരിക്കുന്നു. സ്ത്രീകളടക്കം, പ്രത്യേകിച്ച് വിദേശ സ്ത്രീകളടക്കം രാത്രിയിൽ മൃതദേഹങ്ങൾ എരിയുന്നത് നോക്കി മണികർണികയിലും ഹരിശ്ചന്ദ്രഘട്ടിലും കാണാം. മരണം മംഗളം യത്ര സഫലം യത്ര ജീവനം സ്വർഗസ്ത്രീനായതേ യത്ര സൈഷാ ശ്രീ മണികർണിക എന്ന സ്കന്ദപുരാണത്തിൽ മണികർണികയെക്കുറിച്ച് പറയുന്നു. ഏത് സ്ഥലത്താണോ മരണം മംഗളകാരിയാവുന്നത്, ജീവിതം സഫലമാകുന്നത്, സ്വർഗസമാനമായ സുഖം നൽകുന്നത്, അത് മണികർണികയാണ്. കാശിയിൽ മരണം മോക്ഷത്തിനുള്ള കവാടമാണ്. അതിനാലാണ് ഇവിടെ പലരും മരിക്കാനായി വരുന്നത്. ശ്മശാന വൈരാഗ്യത്തിനപ്പുറം ജീവിത വൈരാഗ്യത്തിന് മണികർണികാഘാട്ടും ഹരിശ്ചന്ദ്രഘാട്ടും നമ്മളെ സഹായിക്കും. ഇപ്രാവശ്യം ചൂട് വളരെ കൂടുതലായതിനാൽ ഞങ്ങൾ അധിക സ്ഥലങ്ങളിലൊന്നും പോയില്ല. അധികവും മണികർണികയിലും പരിസരങ്ങളിലും സമയം ചെലവഴിച്ചു. പിറ്റേ ദിവസം രാവിലെ നേരത്തെ തന്നെ പിണ്ഡദാന കർമ്മം നടത്താനായി ഞാൻ മണികർണികയിലെത്തി. ഗയയിലെ പിതൃകർമ്മങ്ങൾക്ക് ശേഷം കാശിയിലും പിണ്ഡദാനം ചെയ്യാൻ സ്വാമി പറഞ്ഞു. രാവിലെ നേരത്തെ തന്നെ പിതൃകർമ്മം നടത്തുന്നുള്ള പരിക്രമികൾ അവിടെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. ആദ്യം ഗംഗയിൽ കുളിച്ച് ഒരു മൊന്തയിൽ ജലം നിറച്ചു കൊണ്ടുവന്നു. പിന്നീട് മണികർണികയിലെ ചക്രപുഷ്കരണിയിൽ അല്ലെങ്കിൽ ചക്രതീർത്ഥത്തിൽ മുങ്ങി വന്നു. വീണ്ടും ഒരിക്കൽ കൂടി ഗംഗയിൽ മുങ്ങി വന്ന് പിതൃകർമ്മം നടത്തി. അപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്, മണികർണികയിലുള്ള ചെറിയ കുളം ചക്രതീർത്ഥമാണെന്നും അത് ഗംഗയേക്കാളും പഴക്കമുള്ളതാണെന്നും. പാർവതീദേവിയുടെ കർണാഭരണം എടുക്കുന്നതിനായി തൻ്റെ ചക്രായുധം കൊണ്ട് കർണാഭരണം വീണയിടം മഹാവിഷ്ണു കുഴിക്കാൻ തുടങ്ങി. വീണ്ടും വീണ്ടും കുഴിച്ചിട്ടും കർണാഭരണം കിട്ടിയില്ല. അങ്ങനെ വിഷ്ണുവിൻ്റെ വിയർപ്പിൽ നിന്നും ഒരു കുളമുണ്ടായി. അതാണ് അവിടുത്തെ ചക്രതീർത്ഥം. അനാദിതീർത്ഥമായ ശ്രീ മണികർണിക ചക്രപുഷ്കരണി എന്നാണ് ഈ കുളം അറിയപ്പെടുന്നത്.
പിണ്ഡദാന കർമ്മത്തിന് ശേഷം കാശി മഹാദേവ ക്ഷേത്ര ദർശനത്തിനായിട്ടിറങ്ങി. മണികർണികയിലെ ക്ഷേത്രകവാടത്തിലൂടെ തന്നെ ക്ഷേത്രത്തിനുള്ളിലെത്തി. ഭാഗ്യത്തിന് തിരക്ക് വളരെ കുറവായിരുന്നു. ജ്യോതിർലിംഗം വളരെ സുന്ദരമായി തോന്നി. കൺമഷി പോലെ കറുത്ത ചെറിയൊരു ലിംഗം. അതിനുശേഷം തിരിച്ച് മുറിയിലെത്തി. സമയം രാവിലെ പതിനൊന്നരയായിരിക്കുന്നു. ഞങ്ങൾ അന്നപൂർണാദേവിയുടെ പ്രസാദഭോജനത്തിനായി പുറപ്പെട്ടു. ദേവിയുടെ പ്രസാദം കഴിച്ചാൽ പിന്നെ ജീവിതത്തിൽ അന്നത്തിന് ബുദ്ധിമുട്ടുണ്ടാവില്ലെന്നാണ് വിശ്വാസം. പ്രസാദഭോജനവും കഴിഞ്ഞ് ഞങ്ങൾ കാശിയിലൂടെ നടന്നു തുടങ്ങി. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ അമ്മയും സ്വാമിയും പോയ പല വഴികളിലൂടെയും ഞങ്ങൾ പോയിരുന്നു. പിന്നെ കാലഭൈരവ ക്ഷേത്രത്തിലും സങ്കടമോചൻ ഹനുമാൻ ക്ഷേത്രത്തിലും പിന്നെ അഘോര പരമ്പരയുടെ തുടക്കക്കാരനായ അഘോരി കിന്നർ ബാബ ആശ്രമത്തിലും കാശിയിലെ നടക്കുന്ന മഹാദേവൻ എന്നറിയപ്പെടുന്ന ത്രൈലിംഗസ്വാമിയുടെ ആശ്രമത്തിലും പിന്നെ ഗ്യാൻഗഞ്ച് ഗുരുവായ സ്വാമി വിശുദ്ധാനന്ദയുടെ കാനനാശ്രമത്തിലും ലഹരി മഹാശയൻ്റെ കുടീരത്തിലും പിന്നെ മറ്റു പല സ്ഥലങ്ങളിലും പോയിരുന്നു. കാശി എന്നും അറിയാത്ത പുതിയ സ്ഥലങ്ങൾ നമ്മുടെ മുന്നിൽ തുറന്നുകൊണ്ടേയിരിക്കുന്നു. വൈകുന്നേരം ദുർഗാക്ഷേത്രത്തിലും ദർശനം നടത്തി. ഇന്നത്തോടെ ഞങ്ങളുടെ യാത്രയുടെ അവസാന ഘട്ടമായിരിക്കുന്നു. നാളെ സ്വാമിയും ഞാനും തിരിച്ച് രണ്ടു വഴിക്ക് യാത്രയാവും. അങ്ങനെ ഒരു യാത്ര കൂടി അവസാനിക്കും. ഓരോ യാത്രയും ഓരോ തിരിച്ചറിവ് നൽകുന്നു. യാത്ര ഒന്നും നേടാനല്ല, നേട്ടങ്ങളെല്ലാം ഇറക്കി വെക്കാനാണ് ഓരോ യാത്രയും. നേടാനുള്ള ആഗ്രഹവും നേട്ടവും ആത്മാവിൻ്റെ ഭാരം കൂട്ടുന്നു. നേടിയതിൽ നിന്നെല്ലാമുള്ള മുക്തി നേടുമ്പോൾ ഓരോ യാത്രയും ഓരോ തീർത്ഥാടനമാവുന്നു. ആത്യന്തികമായി എല്ലാവരും യാത്രയിലാണ്. അവനവനിൽ നിന്ന് തുടങ്ങി അവനവനിലേക്ക് തന്നെയുള്ള യാത്ര, ആത്മാവിലേക്കുള്ള തീർത്ഥയാത്ര.